ಇದು ನೀವೇನು ಕುಡಿತಾ ಇರೋದು?
Engine oil.
Engine oil?
ಹ್ಞೂ.
ലോകത്തിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായ വ്യക്തികളെ നമുക്ക് കാണാം. പക്ഷെ അതിലും ഒരു വ്യത്യസ്തമായ ഒരു വ്യക്തിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. Engine oil മാത്രം കുടിച്ച് ജീവിക്കുന്ന ഒരു അമാനുഷികമായ മനുഷ്യൻ ആരാണെന്നറിയാമോ? ബാംഗ്ലൂർ സ്വദേശിയായ ഇദ്ദേഹം എന്തിനാണ് കുടിക്കുന്നത്? Welcome back. Chikkamagaluru ജില്ലക്കാരനായ ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ചെറുപ്പത്തിൽ തന്നെ ഇദ്ദേഹം അനാഥനായിരുന്നു. വഴിയോരങ്ങളിൽ കിട്ടുന്ന ഭക്ഷണങ്ങളും പൊതികളും മറ്റുമാണ് ആദ്യമൊക്കെ അദ്ദേഹം ഭക്ഷിച്ചിരുന്നത്. പിന്നീട് ഇത് കിട്ടാതായ സമയത്തായിരുന്നു ഇദ്ദേഹം ഇങ്ങനെയുള്ള ഒരു കടുംകൈ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരു ദിവസം വിശപ്പ് സഹിക്കാതായപ്പോൾ ഗാരേജിൽ കിട്ടുന്ന പഴയ Engine oil എടുത്ത് അദ്ദേഹം ചെറുതായി കുടിക്കാൻ തുടങ്ങി. ഇത് ഒരു ശീലമായി തന്നെ മാറി. പിന്നീട് അദ്ദേഹം വിശക്കുന്ന സമയത്ത് എല്ലാം Engine ഓയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭക്ഷണം.
ಏನು ಕುಡಿತಾ ಇರೋದು?
Engine oil.
Engine oil?
ಹ್ಞೂ.
ಇದೇನು ಹಳೇದಾಗಿದೆ, ಇಂಜಿನಿಂದ ತೆಗ್ದಿರೋ ಆಯಿಲಾ ಇದನ್ನ?
ಹ್ಞೂ.
അടുത്തുള്ള നാട്ടുകാർ സംഘടിപ്പിച്ച് ഒരു ദിവസം ഭക്ഷണം കൊടുത്ത സമയത്ത് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചിരുന്നു. കാരണം ഭക്ഷണം കഴിച്ചാൽ അദ്ദേഹത്തിന് അലർജി പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹം ആൾക്കാർ കൊടുത്ത സമയത്ത് അതിനെ സ്നേഹപൂർവ്വം അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം ഇപ്പോൾ ഏകദേശം ഒരു ദിവസം മൂന്ന് പോയിന്റ് നാല് ലിറ്റർ Engine oil വരെ കുടിച്ചാണ് ഓരോ ദിവസവും ജീവിക്കുന്നത്. എന്റെ പേരാണ് കുമാർ. ഈ വിഷയത്തെക്കുറിച്ച് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.